മുപ്പത് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ട്. ഏ, സെൻറ്റിന് വെച്ച് കൂട്ടിയാൽ തന്നെ ഇത്ര പോരല്ലോ.
സെന്റിന് അങ്ങനെ ഇങ്ങനെയാന്നിട്ടുള്ള വർത്താനൊന്നുമില്ല. മൊത്തത്തിൽ നമ്മളിപ്പോൾ റേറ്റ് പറഞ്ഞിട്ടുണ്ട്, അതിനാണ് കച്ചവടം നടക്കും.
ഞാനിത് വെക്കണമെന്ന് വിചാരിച്ചല്ല, ഗതികേട് കൊണ്ടാണ്.
നിങ്ങൾ ഈ അയ്യോ ഭാവം കേൾക്കാന്നല്ല നമ്മളിവിടെ വന്നിനി. നമ്മൾ കച്ചവടക്കാരാണ്. നമ്മൾ മൊത്തത്തിലുള്ള റേറ്റ് പറഞ്ഞിട്ട് അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നാളെ തന്നെ രജിസ്റ്റർ ആക്കാം.
അങ്ങനെ ആട്ട് വേറെ എന്താ ചെയ്യുക?
അങ്ങനെയാണെങ്കിൽ അഡ്വാൻസ് എത്ര വേണ്ടി വരും?
നാളെ രജിസ്റ്റർ ചെയ്യുന്നതാണെങ്കിൽ പിന്നെ അഡ്വാൻസ് വേണമെന്നില്ല.
ആ വേണം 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 വേണം, അഡ്വാൻസ് വേണം. എടാ എടുത്തു കൊടുക്ക്. നമ്മളെ രീതി അങ്ങനെയാണ്, കച്ചവടം ഉറപ്പിച്ച അപ്പം തന്നെ അഡ്വാൻസ് ടീക്ക് ടീക്കാണ്. അപ്പോൾ ഇതും കഴിച്ചിട്ട് ബാക്കി എത്രയുള്ളതെന്ന് വെച്ചാൽ നാളെ ആളെ കൊടുത്തു വിടാം. അപ്പോൾ ശരി.
ശരി.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽ.